ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ധന്യരായ ദൈവമക്കളെ, അനുഗ്രഹീതമായിരിക്കുന്ന ഈ കർത്തൃദിവസം രാവിലെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലിരുന്ന് പ്രാപിച്ച ദൈവത്തിൻ്റെ ദൂതുമായി ഞാൻ നിങ്ങളെ സന്ധിക്കുകയാണ്. കർത്താവിൻ്റെ കൃപയാൽ ഓരോ ദിവസവും തിരുവെഴുത്തിലേക്ക് നോക്കുമ്പോൾ നമ്മെ ഓരോരുത്തരെ അറിഞ്ഞ് നമ്മുടെ വേദനകൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, അവസ്ഥകൾ ഇതെല്ലാം അറിഞ്ഞ് സ്വാന്തനിപ്പിക്കാനും ധൈര്യപ്പെടുത്തുവാനും ബലപ്പെടുത്തുവാനും തെറ്റുതിരുത്തുവാനുമെല്ലാം നമുക്ക് ദൈവത്തിൻ്റെ ആലോചന തരുന്ന മഹാദൈവത്തിന് എത്ര സ്തോത്രവും സ്തുതിയും മഹത്വവും കരയേറ്റിയാലും മതിയാകില്ലല്ലോ. എങ്കിലും എൻ്റെ മനസ്സ് തുറന്ന് സർവശക്തനായ ദൈവത്തിന്, കരുണാനിധിയായ പരിശുദ്ധ പിതാവിന് സകല മഹത്വവും സ്തുതിയും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ നിങ്ങൾ ഓരോരുത്തരും ഓരോ ദിവസവും അതീവ താല്പര്യം കാണിക്കുന്നതാണ് എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഏറ്റവും വലിയ ഘടകം. അതിന് വചനകേൾവിക്ക് താല്പര്യം കാണിക്കുന്ന നിങ്ങളോട് അകൈതവുമായ നന്ദിയും വന്ദനവും അറിയിച്ചുകൊണ്ട് ഇന്ന് എൻ്റെ ഹൃദയത്തിൽ ദൈവം പ്രേരിപ്പിച്ചിരിക്കുന്ന ദൈവാലോചനയ്ക്ക് ആധാരമായ ആത്മീക ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ വായിക്കുക. ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. നീ ഗർഭിണിയല്ലോ, നീ ഒരു മകനെ പ്രസവിക്കും. യഹോവ നിന്റെ സങ്കടം കേൾക്കുക കൊണ്ട് അവൻ ഇഷ്മായേൽ എന്ന് പേർ വിളിക്കണം. അവൻ കാട്ടുകഴുതയെ പോലെയുള്ള മനുഷ്യനായിരിക്കും. അവൻ്റെ കൈ എല്ലാവർക്കും വിരോധമായി, എല്ലാവരുടെയും കൈ അവന് വിരോധമായിരിക്കും. അവൻ തൻ്റെ സകല സഹോദരന്മാർക്കും എതിരെ പാർക്കും എന്ന് അരുളി ചെയ്തു. ഹാഗാറിനെക്കുറിച്ചും ഇഷ്മായേലിനെക്കുറിച്ചുമാണ് ഈ വാക്ക് പറയുന്നത്. ഹാഗാറിനെ പരിചയമില്ലാത്ത ആരും ഈ വചനം കേൾക്കുന്നവരിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അബ്രഹാമിൻ്റെ വീട്ടിൽ ഒരു മിസ്രായിമ ദാസിയായി വീട്ടുകാര്യങ്ങൾ നോക്കാൻ, വീട്ടുജോലികൾ ചെയ്യാൻ വേണ്ടി കൂട്ടിന് നിന്ന ഒരു സഹോദരിയാണല്ലോ ഹാഗാർ. ചരിത്രം നിങ്ങൾക്കറിയാം, പിന്നാമ്പുറ കഥകളും അറിയാം. അതുകൊണ്ട് ആ ഭാഗത്തെ അധികം വിശദീകരിപ്പാൻ താല്പര്യം കാണിക്കുന്നില്ല. അബ്രഹാം നിമിത്തം സാറ പറഞ്ഞിട്ട് ഹാഗാർ ഗർഭവതിയാകുന്നു. ഗർഭിണിയായെന്നറിഞ്ഞ സമയം മുതൽ ആ വീടിനകത്ത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ആരംഭിക്കുന്നു.
അന്ന് വരെ അവർ മൂന്ന് പേരും മാത്രമായി ഉള്ളിലൊതുങ്ങിയത് സന്തോഷത്തോടെ, വളരെ സംതൃപ്തിയോടെ, അച്ചടക്കത്തോടെ, ഒരാത്മീക കുടുംബത്തിന് ചേരുന്നതെല്ലാം പുറം ലോകത്തിന് സമ്മാനിച്ചും പ്രകടമാക്കിക്കൊണ്ട് ദൈവത്തെ മാത്രം പ്രതീക്ഷിച്ച് ദൈവാശ്രയ ബോധത്തോടു കൂടി പോന്ന ആ കുടുംബം എന്തൊക്കെയോ വിഷയങ്ങൾ, ചില കാര്യങ്ങൾ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് വായിച്ച് ഗ്രഹിക്കാനുള്ളതേ ഉള്ളൂ. അതിലുമപ്പുറം എന്തൊക്കെയോ മനപ്രയാസങ്ങൾ ഈ സ്ത്രീകൾ തമ്മിൽ, അഥവാ സാറയും ഹാഗാറും തമ്മിലുണ്ടാകുന്നു. വലിയ പ്രയാസങ്ങൾ, വലിയ ബുദ്ധിമുട്ടുകൾ. കൊച്ചു കൊച്ചു കാര്യങ്ങൾ മതി, ചെറിയ ചെറിയ പ്രയാസങ്ങൾ മതി. രണ്ട് സ്ത്രീകൾ തമ്മിൽ വലിയ വഴക്കും പ്രയാസവും കലഹത്തിലേക്കും വലിയ പ്രതിസന്ധിയിലേക്കും നീങ്ങാൻ. ഞാൻ പറയുന്നത് ശരിയല്ലേ? കൊച്ചു കാര്യങ്ങൾ കൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരാണ് നിങ്ങൾ. ആ കാര്യത്തിൽ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ ഈ പറയുന്ന കാര്യം ഉൾക്കൊണ്ടേ മതിയാകും. സാറ എത്ര യോഗ്യതയുള്ള, എത്ര അഭിമാന താരമാണ്. ഹാഗാറും അങ്ങനെ തന്നെ വേദപുസ്തക ചരിത്രത്തിൽ. പക്ഷേ വലിയ പ്രയാസങ്ങൾ, വലിയ പ്രതിസന്ധികൾ, വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുകയാണ്. അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചേരേണ്ടി വന്നു എന്ന് വേണം പറയാൻ. ആ ഒരു പശ്ചാത്തലത്തിൽ വേണം ഈ ഭാഗങ്ങളൊക്കെ ചിന്തിക്കാൻ വേണ്ടി. ആ ഭാഗവും പശ്ചാത്തലമൊക്കെ അവിടെ നിൽക്കട്ടെ. എന്താണെങ്കിലും സാറയുമായിട്ടുള്ള പോരുകുത്തി വീട് വിട്ട് ഹാഗാർ ഇറങ്ങി ഓടുകയാണ്, നിക്കക്കള്ളിയില്ലാതെ ഓടുകയാണ്. ബേർശേബ മരുഭൂമിയിൽ വെച്ച് ദൈവത്തിൻ്റെ ദൂതൻ ഹാഗാറിനെ സന്ധിക്കുന്നു. ഞാൻ വിചാരിച്ചിട്ടുണ്ട്, അബ്രഹാമായിട്ട് ദൈവത്തിന് ഉടമ്പടിയുണ്ട്, സാറ അബ്രഹാമിൻ്റെ സഹധർമ്മിണിയാണ്. പക്ഷെ ഹാഗാർ പോയാലും പോട്ടെ, ദൈവത്തിനെന്താ? അബ്രഹാമിന് വേണ്ടാത്തവളെ, വീട്ടിൽ നിന്നിറക്കി വിട്ടവളെ, ഒരു മിസ്രയീമ ദാസിയെ ദൈവത്തിനെന്തിനാ ഇത്ര കെയർ ചെയ്യേണ്ടത്? അതാ ദൈവം. ഞാൻ പലപ്പോഴും ദൈവത്തെ അസാധാരണമായിട്ട് സ്തോത്രം ചെയ്ത്, ഞാൻ ഒറ്റയ്ക്കുള്ളെങ്കിൽ അടച്ചിട്ട മുറിക്കകത്ത് അട്ടഹസിച്ച ആവേശത്തോടെ എൻ്റെ ദൈവത്തെ വിളിച്ച് ചിലപ്പോൾ കർത്തൃസന്നിധിയിൽ പരിസരം മറന്ന് സ്തോത്രം ചെയ്തിട്ടുണ്ട്. അതെന്തിനാണെന്നറിയാമോ? തന്ന നന്മകൾക്കല്ല. ഉടുപ്പും ആഹാരവും വണ്ടിയും വള്ളവും ബന്ധങ്ങളൊക്കെ തന്നത് ദൈവം തന്നെയാണ്. പക്ഷെ അതിലുപരി വേദപുസ്തകം വായിക്കുമ്പോൾ എന്നെ ത്രസിപ്പിക്കുന്നത് എൻ്റെ ദൈവത്തിൻ്റെ വ്യക്തിത്വം, എൻ്റെ ദൈവത്തിൻ്റെ പേഴ്സണാലിറ്റി, എൻ്റെ ദൈവത്തിൻ്റെ സ്വഭാവം. അയ്യോ കർത്താവേ, അത് ഓർക്കുമ്പോൾ എത്ര ഞാൻ ഏറ്റവും അധികം വേദപുസ്തകം അടുത്തറിഞ്ഞ് പഠിക്കാൻ തുടങ്ങിയ കാലം മുതൽ എൻ്റെ കർത്താവിനെയും എൻ്റെ ദൈവത്തെയും ഞാൻ ഏറ്റവും സ്നേഹിക്കുന്നത് ഇത്ര പ്രൗഢമായ സ്വഭാവ ശ്രേഷ്ഠത, ആ ദിവ്യ സ്വഭാവം എന്നത് അപ്പാ ഞാൻ എത്ര എത്ര സ്തുതിച്ചാലും മതിയാകില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു പ്രിയപ്പെട്ടവരെ, എന്തെങ്കിലും ദാനം തരുന്നത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യേണ്ടവരാണ് നമ്മൾ. അതൊക്കെ ഒരു ഒരു തൊഴിലാളി മുതലാളി ബന്ധം പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാൽ ദൈവത്തെ ദൈവമെന്നറിഞ്ഞ്, ദൈവത്തിൻ്റെ സ്വഭാവ ശ്രേഷ്ഠതയറിഞ്ഞ് അതറിഞ്ഞ് സ്തുതിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര പ്രൗഢത, എനിക്കൊരു ദൈവം ഉണ്ടെന്ന് പറയുന്നതിൽ അഭിമാനം ഉണ്ടാകും. അഭിമാനം. അത്രയ്ക്ക് ശക്തനും ശ്രേഷ്ഠനുമാണ് സ്വഭാവ വൈശിഷ് വൈശിഷ്ടത കൊണ്ട് നമ്മുടെ ദൈവം. ഹാഗാറിനെ തേടിച്ചെല്ലേണ്ട കാര്യമില്ലായിരുന്നെന്ന്.
അബ്രഹാമിൻ്റെ വീട്ടിൽ ദാസിയായി നിന്നു. തൻ്റെ ദാസനാണ്, ദൈവത്തിന് ഉത്തരവാദിത്വമുള്ള ആളാണ് അബ്രഹാം, അല്ലേ? വിളിച്ചിറക്കി കൊണ്ടുപോകുന്ന ദൈവമാണ്, ദൈവത്തിൻ്റെ ആളാണ്. ദൈവത്തിൻ്റെ ആള് നിമിത്തം ഈ ദാസിക്കൊരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ആ കാര്യത്തിൽ ദൈവം ഹാഗാറിനെ തേടി ദൂതനെ വിട്ട് മരുഭൂമിയിൽ വെച്ച് അവളെ തണുപ്പിച്ച് അവക്ക് വേണ്ടി എല്ലാ കരുതലുകളും കൊടുത്ത് സകല ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ വരെ ഗ്യാരണ്ടി കൊടുത്ത് തിരിച്ചവളെ സമാധാനത്തോടെ വിടണമെങ്കിൽ ദൈവത്തിൻ്റെ മനസ്സ് കണ്ടോ? ഞാൻ നിമിത്തം ഒരു അന്യജാതിക്കാരന് ഒരു അന്യജാതിക്കാരിക്ക് ഒരു പ്രശ്നമുണ്ടായാൽ ഞാൻ ദൈവത്തിൻ്റെ ആളാ, സ്വർഗം അതിന് കോമ്പൻസേഷൻ കൊടുക്കുന്നത് പോലെ അവരോട് ഇടപെടും. അങ്ങനെയല്ല, അല്ലാതെ എന്ത് ബന്ധം ഹാഗാറുമായിട്ട്? നിയമം ചെയ്ത് ഉടമ്പടി ചെയ്തതാണോ? ഒരർത്ഥത്തിൽ പറഞ്ഞ അബ്രഹാം ദൈവത്തിൻ്റെ മോനെ പോലല്ലേ, ദൈവം അപ്പനല്ലേ? അപ്പം ആ മോൻ വരുത്തി വെച്ചൊരു കാര്യത്തിനൊരു പെണ്ണ് പിണങ്ങി ഓടുമ്പോൾ അബ്രഹാം പറഞ്ഞിട്ടല്ല, ദൈവം ഇടപെട്ടു. അതാണ് ദൈവം. പോട്ടെ, ആ ദൈവം ഹാഗാറിനെ കണ്ടിട്ട് ദൂതനെ വിട്ട് പറയിപ്പിക്കുന്നൊരു ഭാഗമാണിന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ ഉൾക്കൊണ്ടത്. എന്താണെന്നറിയോ? ആ ദൈവം ഹാഗാറിനോട് പറയുകയാണ്, നീ എവിടെ നിന്ന് വരുന്ന എവിടേക്ക് ചോദിച്ചതിന് ശേഷം ആ പതിനൊന്നാം വാക്യം തീരുമ്പോൾ പറയുക, യഹോവ നിന്റെ സങ്കടം കണ്ടതുകൊണ്ട്, അല്ലെങ്കിൽ സങ്കടം കേട്ടതുകൊണ്ട്, സങ്കടം അതാണ് റീസൺ, നിന്റെ സങ്കടം കണ്ടതുകൊണ്ട് യഹോവ അരുളി ചെയ്യുന്നു, നിന്റെ മകൻ ഇഷ്മായേൽ എന്ന് പേരിടണം. നമുക്ക് കുഞ്ഞിനിടാനുള്ള പേര് ദൈവം പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അവൻ കാട്ടുകഴുതയെ പോലെ ഉള്ളൊരു മനുഷ്യനായിരിക്കും, അവൻ്റെ കൈ എല്ലാവർക്കും വിരോധമായിരിക്കും, എല്ലാവരുടെയും കൈ അവനും വിരോധമായിരിക്കും, അവൻ തൻ്റെ സഹോദര സഹോദരന്മാരുടെ എതിരെ പറയും. ഇത് ഇത് കേൾക്കാൻ കൊള്ളാവുന്ന വാഗ്ദത്തമാണെങ്കിലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഈ വാഗ്ദത്തം, ഈ മകനെക്കുറിച്ച് ദൈവം ഇങ്ങനെ നാല് വാക്ക് പറയാനുണ്ടായ കാരണം ഈ അമ്മയ്ക്കുണ്ടായ സങ്കടമാണ്. നിന്റെ സങ്കടം കേൾക്കുക നിമിത്തം എന്നല്ല എഴുതിയിരിക്കുന്നേ. അപ്പൊ ഗർഭകാലത്ത് എല്ലാവരും കൂടി ഈ സ്ത്രീയെ സങ്കടപ്പെടുത്തി. നാട്ടു നടപ്പനുസരിച്ച്, അമ്മച്ചിമാരുടെ ഭാഷ അനുസരിച്ച് ഗർഭകാലത്ത് സങ്കടപ്പെടുത്താൻ പാടില്ലെന്ന സത്യമാണ്. കുഞ്ഞിനെ ബാധിക്കും, ചിലരൊക്കെ പറയും കുഞ്ഞിൻ്റെ ബുദ്ധിയെ ബാധിക്കും. ഉള്ളത്തിൽ പേറിയിരിക്കുന്ന അമ്മ സങ്കടപ്പെട്ടാൽ, മനോദുഃഖം അനുഭവിച്ചാൽ, മനപ്രയാസം അനുഭവിച്ചാൽ ഗർഭത്തെ ബാധിക്കും എന്നാണ്. സത്യമായിരിക്കാം.
പക്ഷെ ഗർഭകാലത്ത് ഈ കുഞ്ഞിനെ ഉള്ളിൽ പേറിക്കൊണ്ട് ഹാഗാർ വല്ലാത്ത സങ്കടത്തിലാണെന്ന് ദൈവം അറിഞ്ഞു എന്ന്. സാറയ്ക്ക് പിടികിട്ടാത്ത, അബ്രഹാമിന് പിടികിട്ടാത്ത ഉള്ളിലെ സങ്കടം സ്വർഗത്തിലിരുന്നുകൊണ്ട് ദൈവം അറിഞ്ഞു. ഞാൻ വീണ്ടും പറയാം, ഒരു സ്ത്രീ, അവൾ ആരുമായിക്കോട്ടെ, ആ സ്ത്രീയുടെ സങ്കടം ദൈവമായ കർത്താവ് പരിഗണിക്കാതെ പോയി. ഞാൻ വേദപുസ്തകത്തിൽ എത്രയോ സഹോദരിമാരുടെ സങ്കടം കർത്താവ് നേരിട്ട് കൈകാര്യം ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട്. വീണ്ടും ഞാൻ ചുരുക്കിയിട്ട് പറയാം, ഈ ഗർഭകാലത്ത് നേരിട്ട സങ്കടം ഒരു വലിയ വാഗ്ദത്തത്തിലേക്ക് കൊണ്ടെത്തിച്ചു. സങ്കടം ഇവക്കൊരു സമ്മാനം കൊടുത്തു. ഈ സങ്കടം അല്ല, നീ ഓത്രാഴ്ച ഇട്ടത് കൊണ്ടോ മരുഭൂമി കൂടെ വെയിൽ കൊണ്ട് ചെരുപ്പിടാതെ നടക്കുന്ന കണ്ടിട്ടൊന്നുമല്ല, നിന്റെ സങ്കടം കണ്ടു. എൻ്റെ ദാസൻ നിമിത്തം നിനക്കൊരു സങ്കടം ഉണ്ടായാൽ ആ സങ്കടത്തിൻ്റെ പരിഹാരം ഞാൻ തീർത്തു തരാം. ഒരു കോമ്പൻസേഷൻ കൊടുക്കുന്നത് പോലെ പറയുക, ഈ സന്തതി കാട്ടുകഴുതയെപ്പോലായിരിക്കും, അവൻ ഇന്നടത്ത് പാർക്കും, അവൻ ആരെയും കൂസാത്തവനായിരിക്കും. എന്തുമായിക്കോട്ടെ എൻ്റെ വ്യാഖ്യാനം, പക്ഷേ ഞാൻ ചുരുക്കി നിർത്താം. സങ്കടം ഇവക്ക് സമ്മാനിച്ചത് അംഗവൈകല്യമുള്ളൊരു കുഞ്ഞിനെയല്ല, ബുദ്ധിമാന്ദ്യമുള്ളൊരു കുഞ്ഞിനെയല്ല, പിന്നെയോ ഉള്ളിൽ പേറിയ സങ്കടങ്ങൾ സ്വർഗത്തിലെ ദൈവം കണ്ടപ്പോൾ അതെല്ലാം വാഗ്ദാനങ്ങളും വാഗ്ദത്തവുമായി ഈ ഉള്ളിൽ കിടക്കുന്ന സന്തതിയുടെ മേൽ വന്നു. ഞാൻ ഇങ്ങനെ പറഞ്ഞ് നിർത്തട്ടെ. അകാരണമായി നല്ല സമയങ്ങളിൽ നീ സങ്കടം അനുഭവിക്കുന്നെങ്കിൽ കേസിനും വഴക്കിനൊന്നും പോകരുത് കേട്ടോ, ഒന്നിനും പോകരുത്, തന്നെത്താൻ ഇടിക്കരുത്, വീട്ടിൽ ചെന്ന് പറഞ്ഞ് കലഹം ഉണ്ടാക്കരുത്, ആങ്ങളമാരോട് പറഞ്ഞ് വടിയും വാളുമായിട്ട് വഴക്കിന് വരരുത്. ഉള്ളിൽ പേറുന്ന സങ്കടത്തിന് കോമ്പൻസേഷൻ തരുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ട്. വിവാഹം കഴിച്ച കാലത്ത്, ഗർഭിണിയാകുന്ന സമയത്ത്, ആദ്യമായിട്ടൊരു ജോലി കിട്ടിയ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ, ഒരു പുതിയ വീട്ടിലേക്ക് എന്തുവാട്ടെ, എവിടെ വെച്ചുവാട്ടെ, അസാധാരണമായിരിക്കുന്ന സങ്കടം. ഞാനൊരു സ്ത്രീയെക്കുറിച്ചാണ് പറഞ്ഞത്, അതുകൊണ്ട് ഇന്ന് സഹോദരന്മാരും കുഞ്ഞുങ്ങളും പുരുഷന്മാരും ഇന്ന് മാറി നിൽക്കണമെന്നില്ല. വെറുതെ നിന്നെ സങ്കടപ്പെടുത്തുന്നെങ്കിൽ നീ ഓർത്തോ, സ്വർഗത്തിൽ ഒരു കോടതിയുണ്ട്, ഒരു ന്യായാധിപനുണ്ട്. ആ സങ്കടത്തിന് ദൈവം ചില സമ്മാനമായി തരും. അനാവശ്യ സങ്കടങ്ങൾ നിന്നെ വൈകല്യത്തിലേക്ക് നയിക്കത്തില്ല. ദൈവമുണ്ട് മോളിൽ. ആ സങ്കടം സമ്മാനിച്ച വാഗ്ദത്തങ്ങളുമായി മുന്നോട്ട് പോകാൻ. ഹാഗാറിനെ വിട്ടേരെ, ഇഷ്മാലിനെ വിട്ടേരെ, ഇവർ നിമിത്തമല്ലേ അങ്ങനെ ഇങ്ങനെ ഇതെല്ലാം വിട്ടേരെ. നിനക്ക് സങ്കടം വരുമ്പോൾ സ്വർഗത്തിലെ ദൈവം ആ സങ്കടത്തെ സമ്മാനമാക്കി മാറ്റും. ഞാൻ അത്രയും പറയാം, ബാക്കി നിങ്ങൾ ഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു. ആവശ്യക്കാർ ഉള്ളിൽ തട്ടിയവരെ ഏറ്റെടുത്തു. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ കർത്തൃദിവസം രാവിലെ തിരുവെഴുത്ത് തുറന്നപ്പോഴേ ഈ ഭാഗം ദൈവം എന്നെ കാണിച്ചു തന്നല്ലോ. നാഥാ, ഈ തിരക്കുള്ള ദിവസം എൻ്റെ ഉള്ളിൽ തെളിഞ്ഞ ഈ ദീപം ഞാൻ ആയിരക്കണക്കിന് ആളുകൾക്ക് കൊടുക്കുകയാണപ്പാ.
ചുമ്മാ സങ്കടപ്പെടുത്തുന്ന കുറേ പേര് ഈ ലോകത്തിലുണ്ട്. എൻ്റെ ജീവിതം സങ്കടപ്പെടാൻ വേണ്ടി മാത്രം വിധിച്ചതാണോ? നല്ല സമയത്ത് ചിരിക്കേണ്ടവർ, ചിരിപ്പിക്കേണ്ടവർ, സന്തോഷിപ്പിക്കേണ്ടവർ ദുഃഖം സമ്മാനിച്ച് കരിയാപ്പല പോലെ മാറ്റിക്കളയുമ്പോൾ ആ സങ്കടം ഉള്ളിൽ പേറി മരുഭൂമിയിലൂടെ ഏകാന്തപതികയായി നടക്കുന്ന ചിലർ കണ്ടേക്കാം. അവരുടെ സങ്കടങ്ങൾക്കൊരു സമ്മാനം ഈ വാക്ക് നിമിത്തം ദൈവം കൊടുക്കണേ അപ്പാ. ഇത് കേൾക്കുന്നവർക്ക് ഇത് ഫലിക്കണേ അപ്പാ. ഒത്തിരി പേര് കൂട്ടുകാർ, സ്നേഹിതർ വഞ്ചിച്ചു, ദൈവമേ സങ്കടം വരുത്തി. ഇതിന് ദൈവം കോമ്പൻസേഷൻ കൊടുക്കുന്നത് പോലെ ചില വാഗ്ദത്തങ്ങൾ കൊടുത്ത് ഉറപ്പിക്കണം. ദൈവം അത് ചെയ്യും. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.